എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഭാര്യയെ കമന്റടിച്ചതിനെ ചോദ്യം ചെയ്ത ഭർത്താവിനെയും മകളെയും ബൈക്കിടിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പുല്ലൂറ്റ് പൊയ്യപ്പറമ്പിൽ അഖിൽ രാജിനെയാണ് സർക്കിൾ ഇൻസ്പെക്ടർ BK Arun arrest ചെയ്തത്. സ്കൂട്ടറിൽ പോവുകയായിരുന്ന കാവിൽക്കടവ് സ്വദേശി ഉണ്ണികൃഷ്ണനെയും സ്കൂൾ വിദ്യാർത്ഥിനിയായ മകളെയുമാണ് ഇയാൾ ബൈക്കിടിച്ച് വീഴ്ത്തിയത്. അപകടത്തിൽ പെൺകുട്ടിക്ക് സാരമായി പരിക്കേറ്റിരുന്നു. സുഹൃത്തുക്കളോടൊപ്പം ക്ഷേത്ര ദർശനത്തിന് പോവുകയായിരുന്ന ഉണ്ണികൃഷ്ണന്റെ ഭാര്യയെ അഖിൽ രാജ് കളിയാക്കിയിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്തെ തുടർന്നാണ് പ്രതി മനഃപൂർവ്വം അപകടം സൃഷ്ടിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ കൊടുങ്ങല്ലൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു.